ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശ്രീവത്സം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിൽ, ഈ 2024 വൈശാഖ മാസത്തിൽ മെയ് മാസം 22-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്ന ഒരു വലിയ പ്രത്യേകതയുള്ള ദിവസമാണ്. രണ്ട് പ്രത്യേകതകളുള്ള ദിവസമാണ്. ഒന്നാമതായിട്ട് ഈ 2024 വൈശാഖ മാസത്തിൽ മെയ് 22-ാം തീയതി ബുധനാഴ്ച, ആ ദിവസമാണ് നരസിംഹ മൂർത്തിയായിട്ട് വിഷ്ണു ഭഗവാൻ അവതരിച്ചിട്ടുള്ള ദിവസം. വൈശാഖ മാസത്തിലെ ആ ദിവസമാണ് ചതുർദശി. പിന്നെ വേറൊരു പ്രത്യേകതയുള്ളത്, അന്നാണ് വൈശാഖ മാസത്തിലെ വിശാഖം നക്ഷത്രം. എല്ലാവർക്കും അറിയാം, വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സുബ്രഹ്മണ്യ സ്വാമി ജനിച്ച ദിവസം കൂടിയാണ് നാളെ. അപ്പോൾ ഇങ്ങനെ രണ്ട് പ്രത്യേകതകളാണ് ഈ 2024 വൈശാഖ മാസത്തിൽ മെയ് 22-ാം തീയതി ബുധനാഴ്ചയുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. ഈ രണ്ടുപേരുടെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും തന്നെ ഏകദേശമൊക്കെ അറിവുള്ളതാണ് അല്ലേ? നരസിംഹമൂർത്തി അവതരിക്കാനുള്ള കാരണം എന്താണ്, അതുപോലെ സുബ്രഹ്മണ്യസ്വാമി ജനിക്കാനുള്ള കാരണം എന്താണ് എന്നൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം. ഇപ്പോൾ ഈ നവഗ്രഹങ്ങളുടെ ദോഷം അല്ലെങ്കിൽ നവഗ്രഹങ്ങളാണല്ലോ നമ്മളുടെ ജീവിതത്തിനെ സാധാരണയായിട്ട് സ്വാധീനിക്കുന്നത്. ഇതിൽ ചൊവ്വ എന്ന് പറയുന്ന ആ ഗ്രഹവുമായിട്ട് ബന്ധമുള്ളതാണ് ഈ രണ്ട് പേർക്കും, നരസിംഹമൂർത്തിക്കും അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമിക്കും. നമ്മുടെ ജാതകത്തിലൊക്കെ ചൊവ്വ ദോഷമുള്ളവർക്ക് അല്ലെങ്കിൽ പിന്നെ ഈ സാധാരണ പറയുന്നത് ചൊവ്വാഴ്ച ദിവസം ആരാധിക്കേണ്ടുന്ന ദേവൻ ഏതാണ് എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യസ്വാമിയാണ്. ചൊവ്വയാണ് ആ ഭഗവാനെ, ആ ചൊവ്വാഗ്രഹത്തിന് ആധിപത്യമുള്ള ദിവസമാണല്ലോ ചൊവ്വാഴ്ച. ഓരോ ദിവസവും അങ്ങനെ ഉണ്ടല്ലോ. ഞായറാഴ്ച സൂര്യന്, തിങ്കളാഴ്ച ചന്ദ്രന്, അതുപോലെ ചൊവ്വാഴ്ച ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്, ചൊവ്വ ഗ്രഹത്തിനാണ് അവിടെ സ്വാധീനം വരുന്നത്. ബുധനാഴ്ച ബുധന്, അങ്ങനെ. അപ്പോൾ ഈ വ്യാഴാഴ്ച ബൃഹസ്പതി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്ന ആ ഗ്രഹം, അങ്ങനെ ഓരോ വെള്ളിയാഴ്ച ശുക്രൻ, ശനിയാഴ്ച ശനിഗ്രഹം, അങ്ങനെയാണ് ഓരോ ദിവസത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബുധനാഴ്ച ആണ് ഈ നരസിംഹ ജയന്തി വരുന്നത്. ബുധനാഴ്ചയ്ക്കൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ ഏറ്റവും നല്ല ദിവസം ബുധനാഴ്ചയാണെന്ന് പറയും. അതുപോലെ ശ്രീരാമൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ. കാരണം ഓരോ ദിവസവും ദർശനം നടത്തേണ്ടുന്ന ക്ഷേത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ ഇപ്പോൾ നമ്മൾക്കറിയാം, ഞായറാഴ്ച ഒന്നുകിൽ മഹാദേവൻ്റെ അമ്പലം അല്ലെങ്കിൽ സൂര്യക്ഷേത്രം, അതുപോലെ സർപ്പത്തിനെ ആരാധിക്കുന്നതിന്, അതുപോലെ തിങ്കളാഴ്ച മഹാദേവൻ്റെ, ചൊവ്വാഴ്ച ഭഗവതിയുടെയോ സുബ്രഹ്മണ്യ സ്വാമിയുടെയോ എന്ന് പറയുന്നത് പോലെ ബുധനാഴ്ച വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലാണ് ദർശനം നടത്തേണ്ടത്. വാസ്തവത്തിൽ ഇപ്പോൾ ഗുരുവായൂർ മഹാവിഷ്ണുവിൻ്റെയാണ് പ്രതിഷ്ഠയെങ്കിലും നമ്മളെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനെ ആണ് അവിടെ ആരാധിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച പോകുന്ന അതേ ഫലം തന്നെ ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിൽ ബുധനാഴ്ച പോയാലും ലഭിക്കുന്നതാണ്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളുള്ള, ഇപ്പോൾ ഈ മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, ശ്രീരാമ കൃഷ്ണ, അങ്ങനെയുള്ള ഓരോ അവതാരങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള അമ്പലങ്ങളുണ്ടല്ലോ, ആ അമ്പലങ്ങളിലൊക്കെ കഴിയാവുന്നതും ബുധനാഴ്ച ദിവസം ദർശനം നടത്തുന്നതാണ് ഫലപ്രാപ്തി കൂടുതൽ കിട്ടാൻ നല്ലത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രാവശ്യം ഈ ബുധനാഴ്ച തന്നെയാണ് ആ നരസിംഹ ജയന്തി വന്നിട്ടുള്ളത്. നരസിംഹമൂർത്തിയായിട്ട് വിഷ്ണു ഭഗവാൻ അവതരിക്കാനുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? ദുഷ്ടനായ ആ ഹിരണ്യകശിപു എന്ന് പറയുന്ന ആ ഒരു രാക്ഷസ സ്വഭാവമുള്ള ആ ഒരു ദൈത്യൻ്റെ പുത്രനായിട്ട് പിറന്ന ഭക്തപ്രഹ്ലാദൻ എന്ന് നമ്മൾ വളരെ ഭക്തിയോടുകൂടി വിശേഷിപ്പിക്കുന്ന ആ പ്രഹ്ലാദൻ ജനിച്ചത്. അപ്പോൾ ആ പ്രഹ്ലാദന് എപ്പോഴും നാരായണ നാരായണ എന്നുള്ള വിഷ്ണു ഭഗവാന്റെ ഭക്തനായിരുന്നു പ്രഹ്ലാദൻ എപ്പോഴും. അങ്ങനെ നാരായണ നമ നാരായണ ജയ എന്ന് പറയാൻ പാടില്ല, ഹിരണ്യാക്ഷ നമ ഹിരണ്യാക്ഷം നമ എന്ന് പറയണം, അല്ലെങ്കിൽ അങ്ങനെ പറയണം എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ നാരായണനെ ആരാധിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നുവല്ലോ അദ്ദേഹത്തിൻ്റെ ആവശ്യം. പക്ഷേ എൻ്റെ നാരായണൻ കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് സ്വന്തം അച്ഛനെ എതിർത്ത മകനായിരുന്നു പ്രഹ്ലാദൻ. അതിൽ നിന്നൊരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. അച്ഛനാണെങ്കിലും തെറ്റ് ചെയ്താൽ മക്കളാണെങ്കിലും ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ടതാണ്. തെറ്റായ വഴിയിലൂടെ പോകുന്നത് അച്ഛനാണെങ്കിൽ പോലും നല്ല ഉത്തമനായൊരു മകൻ അച്ഛൻ്റെ തെറ്റ് തിരുത്തി ശരിയായ വഴിയെ കൊണ്ടുപോകേണ്ടതാണ് എന്ന്. അങ്ങനെ ഈ തൂണിലുണ്ടോ, ഏതെല്ലാം തരത്തിലാണ് ആ അച്ഛൻ മകനെ ഉപദ്രവിച്ചത്? കിങ്കരന്മാരെ കൊണ്ട് അല്ലേ, വെള്ളത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു, തീയിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു, എന്തെല്ലാം തരത്തിലുള്ള പീഡനങ്ങളാണ് ശരീരത്തിൽ ഏൽപ്പിച്ചത്. പക്ഷെ അപ്പോഴൊക്കെയും ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രജപം മാത്രമായിരുന്നു പ്രഹ്ലാദൻ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആ പ്രഹ്ലാദനെ കണ്ടമാനം ഉപദ്രവിച്ചപ്പോൾ, എന്നാൽ ഞാൻ ഈ തൂണിപ്പം തല്ലി പൊട്ടിക്കട്ടെ, ഇതിൽ നിന്ന് നിൻ്റെ നാരായണൻ വരുമോ എന്ന് ചോദിക്കുമ്പോൾ വരും, ഉറപ്പായും വരും എന്നാണ് പ്രഹ്ലാദൻ പറഞ്ഞത്. ആ പ്രഹ്ലാദനുണ്ടായിരുന്ന ആ ആത്മവിശ്വാസമാണ് നമ്മൾക്ക് ഭക്തി കൊണ്ടുണ്ടാകേണ്ടത്. എത്ര പ്രതിസന്ധി വന്നാലും നമ്മൾ വിളിക്കുന്ന ഭഗവാൻ നമ്മുടെ വിളി കേട്ടിരിക്കും, നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നിരിക്കും എന്നുറപ്പ് പ്രഹ്ലാദനെ പോലെ ഉണ്ടാകണം. സാധാരണഗതിയിലൊരു തൂണിലിട്ട് തല്ലിയാൽ ആ തൂണിൽ നിന്നും ഒരു ഭഗവാൻ വരും എന്ന് വിശ്വസിക്കുകയില്ലാരും. പക്ഷേ പ്രഹ്ലാദൻ പറഞ്ഞു ഉറപ്പായിട്ടും എൻ്റെ നാരായണൻ വരും എന്ന്. അങ്ങനെ ആ തൂണിലിട്ടടിച്ചപ്പോൾ ആ തൂണിൽ നിന്നാണ് നരസിംഹം ത്രിസന്ധ്യാസമയത്ത് അവതരിക്കുന്നത്.
അപ്പോൾ ഈ ദൈത്യന്റെ ആവശ്യപ്രകാരം തന്നെയുള്ളൊരു മരണമാണ് അവിടെ ഭഗവാൻ വിഷ്ണു ഭഗവാൻ കൊടുക്കുന്നത്. എന്തായിരുന്നു ഈ ദൈത്യന്റെ, ഈ പ്രഹ്ലാദന്റെ അച്ഛന്റെ ആവശ്യം എന്ന വരം എന്തായിരുന്നു നേടിയിരുന്നത്? എന്നെ പകലോ രാത്രിയോ കൊല്ലാൻ പാടില്ല, ഭൂമിയിലും അതുപോലെ തന്നെ ആകാശത്തിലും വെച്ച് കൊല്ലാൻ പാടില്ല, അതുപോലെ തന്നെ എന്നെ മനുഷ്യനോ മൃഗമോ കൊല്ലാൻ പാടില്ല, അതുപോലെ എന്നെ ആയുധങ്ങൾ ഉപയോഗിച്ച് കൊല്ലാൻ പാടില്ല. ഇതെല്ലാമായിരുന്നു കണ്ടീഷൻ. വിഷ്ണു ഭഗവാൻ ആ കണ്ടീഷൻ എല്ലാം സാധിച്ചു കൊടുത്തു അല്ലേ? ത്രിസന്ധ്യാസമയം, പകലുമല്ല രാത്രിയുമല്ല. പിന്നെയോ ആകാശത്തും ഭൂമിയിലുമല്ല, വിഷ്ണു ഭഗവാന്റെ മടിയിൽ, ഈ നരസിംഹമൂർത്തിയുടെ മടിയിൽ പിടിച്ച് കിടത്തിയിട്ട് ത്രിസന്ധ്യാസമയത്ത് ആയുധങ്ങൾ ഉപയോഗിക്കാതെ ഭഗവാന്റെ ക്രൂരമായിട്ടുള്ള ഘോരമായിട്ടുള്ള മൂർച്ചയേറിയ ആയുധങ്ങളെക്കാൾ മൂർച്ചയുള്ള ആ നഖം ഉപയോഗിച്ചാണ് ഈ ദൈത്യന്റെ മാറിടം പിളർന്ന് അല്ലെങ്കിൽ വയറ് പിളർന്ന് ആ കുടൽമാല എടുത്ത് അണിയുന്നത്. അതിനെ സ്മരിക്കാനാണ് നമ്മൾ ഈ നരസിംഹാവതാരമൊക്കെ പാരായണം ചെയ്യുമ്പോൾ ചെത്തിപ്പൂമാലയോ ചെമ്പരത്തിപ്പൂമാലയോ ഒക്കെ ഭഗവാന് ചാർത്തുന്നത്. നരസിംഹക്ഷേത്രത്തിൽ നരസിംഹ ജയന്തിയുടെ അന്ന് ചെത്തിപ്പൂമാല സമർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. ഇതിനെ അനുസ്മരിപ്പിക്കുന്ന, ഈ സംഭവത്തിനെ അനുസ്മരിപ്പിക്കുന്ന ഒന്നാണ് ആ ചെത്തിപ്പൂമാല ചാർത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രോഷാകുലനായിട്ട് ഇടിമുഴക്കത്തിനേക്കാളും ഭയാനകമായിട്ടുള്ള അട്ടഹാസത്തോടു കൂടി വന്ന ആ നരസിംഹമൂർത്തി ഇങ്ങനെ തന്റെ അച്ഛനെ കൊന്നു. കൊന്നു കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും പേടിച്ചു വിറച്ചിരുന്നു. മഹാദേവൻ പോലും പേടിച്ചു പോയി എന്നാണ് പറയണത്. ബ്രഹ്മാവ് എല്ലാവരും പേടിച്ചു പോയി നരസിംഹമൂർത്തിയുടെ അടുത്തേക്ക് അടുക്കാൻ. ലക്ഷ്മി ദേവിക്ക് പോലും അങ്ങോട്ട് അടുക്കാൻ പറ്റിയില്ല. സാധാരണഗതിയിൽ പിന്നെ ഭർത്താവ് എത്ര കോപിഷ്ഠനാണ് എങ്കിലും ഭാര്യ ഒന്ന് അനുനയിപ്പിക്കുമ്പോൾ തണുക്കും ദേഷ്യം. പക്ഷേ ഇവിടെ അതുപോലും നടന്നില്ല. അപ്പോൾ ഈ ലക്ഷ്മി ദേവി പോലും ആ നരസിംഹമൂർത്തിയുടെ കോപം ശമിപ്പിക്കാൻ ആരെയാണ് അടുത്തേക്ക് വിട്ടത്? ഭഗവാന്റെ അടുത്തേക്ക് വിട്ടത് ഈ പ്രഹ്ലാദനെ, ബാലനായിട്ടുള്ള പ്രഹ്ലാദനെയാണ് വിട്ടത്. പ്രഹ്ലാദൻ ചെന്ന് ഒരു സ്തുതിയുണ്ട്, പ്രഹ്ലാദ സ്തുതി ഭാഗവതത്തിൽ. അത് ജപിക്കും, അത് നമ്മൾ വായിക്കുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോകും. കണ്ണുനീര് കൊണ്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞൊഴുകും. കാരണം അത്രമാത്രം ഭക്തിയും സങ്കടവും നമ്മുടെ മുൻപിൽ ആ രംഗം ശരിക്കും നമുക്കൊരു വെള്ളിത്തിരയിൽ കാണുന്നത് പോലെ കാണാൻ പറ്റും. അപ്പോൾ ആ ഭഗവാന്റെ സാമീപ്യം നമുക്ക് ശരിക്കും അനുഭവിക്കാൻ പറ്റും. അങ്ങനെ ആ വിഷ്ണു ഭഗവാന്റെ അവതാരമായ നരസിംഹമൂർത്തിയുടെ ജനന ദിവസമാണ് ഈ ബുധനാഴ്ച, മെയ് 22 ബുധനാഴ്ച എന്ന് പറയുന്നത്. ഈ വൈശാഖ മാസത്തിലാണ് അങ്ങനെ ആ അവതാരം വരുന്നത്. അപ്പോൾ ബലരാമ ജയന്തി കഴിഞ്ഞു, അതുപോലെ നരസിംഹ ജയന്തി ഈ വൈശാഖ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ജനനവും. മുരുകന്റെ ആ ജയന്തിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ 2024 മെയ് 22 ബുധനാഴ്ച.
വൈശാഖത്തിലെ വിശാഖമാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ നക്ഷത്രം എന്ന് പറയുന്നത്. ബുദ്ധിയുടെയും അറിവിന്റെയും ഒക്കെ നാഥനാണല്ലോ സുബ്രഹ്മണ്യസ്വാമി അല്ലേ? എല്ലാവർക്കും അറിവ് പകർന്നു നൽകുന്ന ജ്ഞാനപ്പഴം ആണ് സുബ്രഹ്മണ്യസ്വാമി എന്ന് പറയുന്നത്. അപ്പം ആ ദേവന്റെയും ജന്മദിവസമാണ് ഈ ദിവസമെന്ന് പറയുന്നത്. അപ്പം അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ കഴിക്കാം. നമ്മളുടെ മക്കളുടെ പേരിലൊക്കെ, പ്രധാനമായിട്ടും മക്കളുടെ പേരിലൊക്കെ വഴിപാട് കഴിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ചും ഭഗവാൻ ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് അഭിഷേകമാണ്. ഈ സുബ്രഹ്മണ്യസ്വാമിക്ക് അങ്ങനെയാണല്ലോ, പല പല അഭിഷേകം, പനിനീര് കൊണ്ട് അഭിഷേകം, പാലഭിഷേകം, കരിക്ക് കൊണ്ട് അഭിഷേകം അല്ലേ, പിന്നെ പഞ്ചാമൃതം കൊണ്ടുള്ള അഭിഷേകമാണ് ഏറ്റവും ഇഷ്ടം ഭഗവാന് അല്ലേ. അങ്ങനെ ഭസ്മം കൊണ്ടുള്ള അഭിഷേകം, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് അഭിഷേകം ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഭഗവാന് നാളെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഇതുപോലെ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റന്നാൾ രാവിലെ ഏകദേശം 8:45 9 മണി വരെയും ആ സമയം വരെയും നമുക്ക് സുബ്രഹ്മണ്യസ്വാമി ജയന്തിയായിട്ട് ആഘോഷിക്കാവുന്നതും കൂടിയാണ്. അതാണ് ഈ വൈശാഖ മാസത്തിന്റെ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നരസിംഹസ്വാമി ക്ഷേത്രം അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമൊക്കെ സന്ദർശിച്ച് കഴിയാവുന്നത്ര വഴിപാടുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് വിളക്ക് കത്തിച്ച് വെച്ച് നെയ് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഇവരെയൊക്കെ പ്രാർത്ഥിക്കുകയോ നമ്മളെ സ്വയം നമ്മളെക്കൊണ്ട് കഴിയുന്ന പോലുള്ള പൂജകൾ സമർപ്പിക്കുകയോ എന്തെങ്കിലും നേദ്യം, ജന്മദിനമായതുകൊണ്ട് തന്നെ മധുരമാണല്ലോ നമ്മൾ പൊതുവേ ജന്മദിനത്തിന് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അതുപോലെ എന്തെങ്കിലും മധുരമുള്ള സാധനങ്ങൾ സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഈ വൈശാഖ മാസത്തിലെ ഈ വിശാഖം നാൾ അതുപോലെ ചതുർദശി ഒക്കെ നരസിംഹമൂർത്തിയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.